ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രൻ. ഇന്ദ്രൻ അവിടെ കയറി ഇരുന്നിട്ട് എടി പല്ലി പല്ലി എന്ന് വിളിക്കുകയാണ്. അപ്പൊ പല്ലവിയുടെ കൂടെയാണ്. അപ്പൊ പല്ലവിയുടെ വീട്ടിൽ താമസിക്കുമ്പോഴത്തേനും സേതു ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ സേതു അവിടെ തന്നെ താമസിക്കാം എന്ന് വെച്ചു. ഇവൻ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് സേതു അങ്ങോട്ടേക്ക് പോയില്ല. ഈ സമയത്ത് പല്ലവി ഇങ്ങനെ ടേബിളൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതെ, എനിക്ക് വിശക്കുന്നടി, വല്ലതും എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. ഓഹോ, വിശക്കുന്നോ? നിങ്ങൾക്ക് വിശക്കുന്നു എന്ന് പറയാനായിട്ടേ അപ്പൊ തന്നെ ഇവിടെ ഫുഡ് എടുത്തോണ്ട് തരാനായിട്ട് ഇത് ഹോട്ടലല്ല, ഇതെന്റെ വീടാ. ഓ, അങ്ങനെയല്ലേ, എന്നാ പിന്നെ ഇത് പെട്ടെന്നൊരു ഹോട്ടലാക്കി മാറ്റാവോ എന്നാ ഞാൻ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരൊന്നും മിണ്ടിയില്ല. നീ വേഗം പോയി എന്താ പല്ലി നീ പോയി എടുത്തോണ്ട് വാടി എന്ന് പറഞ്ഞു. അപ്പം ശോഭ അവിടെ നിൽപ്പുണ്ട്. നമ്മുടെ സേതുവും അന്നേരം അങ്ങോട്ടേക്ക് വന്നു. സേതു വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്താടാ, എന്താ നീ നോക്കുന്നത്, എന്താ ഇത്ര രൂക്ഷമായി നോക്കുന്നത്? അമ്മേ, നിങ്ങളുടെയൊക്കെ എന്തൊരു കാര്യം കഷ്ടം നോക്കണേ. ഈ വഴിയെ പോകുന്നവരെ ഒക്കെ വിളിച്ച് താമസിപ്പിക്കാൻ ഇതെന്താ സത്രമോ? ദേ ഒരു പന്തൽ പണിക്കാരൻ ഇവിടെ നിൽക്കുന്നു. ഇവരെയൊക്കെ കാര്യം കഷ്ടം തന്നെ. ആ, എന്തെങ്കിലും ആവട്ടെ, എനിക്ക് വിശക്കുന്നു, വേഗം എടുത്തോണ്ട് വാ. മോളെ പല്ലവി. അയ്യോ അമ്മേ, പല്ലവിയല്ല, പല്ലി, നീട്ടമുള്ള വാലുള്ള പല്ലി, അങ്ങനെ വേണം വിളിക്കാൻ. മോളെ ചെന്ന് ഭക്ഷണം എടുത്തോട് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം പല്ലവി ഇങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും, അതെ എനിക്ക് ഉപ്പ് ശകലം മതി കേട്ടോ, അധികമൊന്നും വേണ്ട, ഉപ്പ് ശകലം മതിയല്ലേ എന്ന് ചോദിച്ചു പല്ലവി. ആ മതി. കഞ്ഞിയാ? കഞ്ഞിയോ എന്ന് ചോദിച്ചു. ആ, ഇന്ന് കഴിക്കാനേ ഇവിടെ കഞ്ഞിയാ, കഞ്ഞിയെങ്കിൽ കഞ്ഞി, എന്തെങ്കിലും എടുത്തിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ പല്ലവി ആ കിച്ചണിലേക്ക് പോയി, കൂടെ ശോഭയും പോയി. അപ്പൊ സേതുവോട് നിന്നു. എന്താടാ നീ എന്താണ് നോക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ സേതുവിനെ ചൊറിയുന്നുണ്ട് കേട്ടോ. പക്ഷെ സേതു ഒന്നും മിണ്ടിയില്ല. ആളിങ്ങനെ മീശ വിരിച്ചൊന്ന് നിന്നു എന്ന് മാത്രം. അപ്പൊ കുറെ നേരം അവിടെ നിന്നു. നിന്ന ശേഷം സേതു അവിടെ നിൽക്കുകയാണ് ഇങ്ങനെ. അപ്പൊ കഞ്ഞിയൊക്കെ ആയിട്ട് പല്ലവി വരികയാണ്. പല്ലവി നേരെ കിച്ചണിലേക്ക് ചെന്നു, കഞ്ഞി എടുത്തു ഒഴിച്ചു. അപ്പൊ ദേ മോളെ എന്നൊക്കെ പറഞ്ഞ് ശോഭ കാണിച്ചു കൊടുത്തു. അയാൾക്ക് ഉപ്പ് വേണം അത്ര, ഉപ്പ്. പാത്രം കഴുകുക പറഞ്ഞപ്പം അയാൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ ആ പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞി അങ്ങ് തട്ടിയിട്ടു, അതിനകത്തിട്ട് കുറേ ഉപ്പ് അങ്ങ് വാരിയിട്ടു. അയ്യോ എടി മോളെ, നീ എന്തീ കാണിക്കുന്നത്? അയാൾക്ക് ഉപ്പ് കുറവല്ലേ വേണ്ടത്, ഇപ്പൊ ഞാൻ അവൾക്ക് ഇയാൾക്ക് ശരിയാക്കി കൊടുക്കാമേ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി ഇതും കൊണ്ട് നേരെ ഇന്ദ്രന്റെ അടുത്തേക്ക് എത്തി. ഇന്ദ്രന്റെ കയ്യിലേക്ക് കൊടുത്തു. ആഹാ, കഞ്ഞി വന്നല്ലോ, പല്ലി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ ആള് ഭയങ്കര ഹാപ്പി ആയിട്ട്, എനിക്ക് കഞ്ഞി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണേ, ഇങ്ങനെ വാരി അങ്ങോട്ട് വായിലേക്ക് വെച്ചു. എന്നിട്ട് ഇറക്കാനും വയ്യ, തുപ്പാനും വയ്യ, ആള് അങ്ങ് വിഴുങ്ങാണ് കേട്ടോ, വിഷമിക്കാണ്. അപ്പൊ പല്ലവി ഇങ്ങനെ മുഖത്തേക്ക് എക്സ്പ്രഷനൊക്കെ നോക്കി. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥയില് ഇന്ദ്രൻ ഇങ്ങനെ ഇരുന്ന് കുടിക്കുക. സേതു ചോദിച്ചു എന്താ എന്ന് ചോദിച്ചപ്പോഴത്തേനും ഉപ്പ ഉപ്പ് എന്നിങ്ങനെ വളരെ രഹസ്യത്തിൽ ഇങ്ങനെ മുഖത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ കാര്യമൊക്കെ ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. പക്ഷേ എങ്കിലും ഒരു നിവൃത്തിയില്ല, ചോറ് കളയാനും പറ്റില്ല. ഇന്ദ്രനിരുന്ന് കോക്രി കാണിച്ചു കുടിക്കാം, നല്ലോണം കുടിക്കുക, ആ കുടിക്കാം എന്ന് പറഞ്ഞു.
നന്നായിട്ടുണ്ട്, എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു പല്ലവി. ആ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ആഹാ, കഞ്ഞിയായാൽ ഇങ്ങനെ തന്നെ വേണം, നല്ല തറവാടുത്തുള്ള കഞ്ഞിയാ, സൂപ്പർ കഞ്ഞി. ഇന്ദ്രൻ ഇങ്ങനെ കഴിക്കുന്ന കേട്ടിട്ട് ആകെ വിഷമിച്ചിരുന്ന് കഴിക്കുക, വേറെ നിവൃത്തി ഒന്നുമില്ല കേട്ടോ. അപ്പം പല്ലവി ചോദിച്ചു, എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ? നല്ല സൂപ്പർ കഞ്ഞി, ഇത്രയും നല്ല ടേസ്റ്റുള്ള കഞ്ഞിക്ക് കുട്ടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആള് വേഗം കുടിക്കാനായിട്ട് ഇത് കോരി കോരി കുടിക്കുന്നു. ഇത് കേട്ട സേതുവിനും പല്ലവിക്ക് ചിരി വന്നിട്ട് പാടില്ല. അതെ, എന്നോട് കളിച്ചാലേ ദേ ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞു. ഇത് നിന്റെ തലവഴി എനിക്ക് ഒഴിക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല എന്ന് ഇന്ദ്രന്റെ ഒരു വാക്ക് കേട്ടപ്പോ സേതു അത് വേണ്ട എന്നുള്ള മട്ടിലെ കൈയൊക്കെ ചുരുട്ടി ഇങ്ങനെ അങ്ങ് നിൽക്കാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ പറഞ്ഞാല് ഇടി കിട്ടുമെന്ന് ഉറപ്പല്ലേ ഇന്ദ്രന്. പോടി, ഇതിന്റെ പ്രതികാരമായിട്ട് നിന്നെ ഞാനിങ്ങനെ അലക്കി പിഴിഞ്ഞെടുക്കും എന്നൊക്കെ ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് ഇന്ദ്രൻ വേഗം എഴുന്നേറ്റ് പോവാണ് കേട്ടോ. എന്താ കഞ്ഞി കുടിക്കുന്നില്ലേ? അയ്യോ പല്ലവി, നിന്റെ ഭർത്താവിന് കുറച്ചുകൂടി കഞ്ഞി വേണമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. പോടാ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ആളെഴുന്നേറ്റ് അവിടുന്ന് സ്കൂട്ടാകാണ് കേട്ടോ. കഷ്ടം തന്നെ. അതെ, ഒരു കാര്യം ചെയ്യ, കുറച്ച് വെള്ളം എടുത്ത് കൊടുക്ക് പല്ലവി എന്ന് പറഞ്ഞു. നീ പുറകെ ചെല്ല, കുറെ ഉപ്പ് തിന്നതല്ലേ. ആ എന്നേ ശരിക്കും ഉപ്പകത്തേക്ക് ചെന്നിട്ടുണ്ട്, എന്താണേലും പൊളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഇന്ദ്രൻ എഴുന്നേറ്റ് പോയി. ഇവർ രണ്ടുപേരോട് നിന്നിങ്ങനെ ചിരിക്കാണ് കേട്ടോ. പിന്നെ കാണുന്നത് കാട്ടൂരിനെയും ഇന്ദ്രനെയാണ് കേട്ടോ. അയ്യോ കഷ്ടം തന്നെ, എന്റെ പൊന്നോ, ഞാൻ പല കേസുകളും കണ്ടിട്ടുണ്ട്, ആത്മഹത്യ, കൊലപാതകം, അയ്യോ എന്റെ പൊന്നോ, ഞാൻ പലരെയും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും കൂർമ്മ ബുദ്ധിയുള്ള ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. തന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു ഇന്ദ്ര, താൻ എങ്ങനെ ഇതൊക്കെ സാധിച്ചെടുക്കുന്നു? മറ്റൊരാളിലും കാണാത്ത ഒരു പ്രത്യേകതയാ തന്നിൽ ഞാൻ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ കാട്ടൂരൻ ഭയങ്കരമായിട്ട് പുകഴ്ത്തുകയാണ് കേട്ടോ. ഇപ്പോ താൻ ചെയ്തിരിക്കുന്നത് ഒരർത്ഥത്തിൽ കോടതി നടപടികളെ പോലും ശരിക്കും ഷോക്കാക്കും. കാരണം കോടതിക്ക് പോലും തടയാൻ പറ്റില്ല. താനിപ്പോ താമസിക്കുന്നത് ഭാര്യ വീട്ടിലാണെന്ന് കോടതിയിൽ പറയണം. അത് നമ്മൾ അനുകൂലമാക്കി മാറ്റിയെടുക്കണം. അത് മാത്രമല്ല, പിന്നെ ഭാര്യയുടെ പീഡനങ്ങൾ ഇപ്പോ ഇട്ടതുപോലെ ഉദാഹരണത്തിന് ഉപ്പ്, അതുപോലെയുള്ള ഓരോരോ കാര്യങ്ങളും നമ്മൾ വ്യക്തമായിട്ട് ഓർത്തെടുക്കണം. പല്ലവി ഇന്ദ്രൻ പക്ഷേങ്കില് പല്ലവി എന്ന ഭാര്യയാണ് എന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോ പല്ലവി എന്നുള്ള ഒരിക്കലും പല്ലവിനെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് തന്നെ കാട്ടൂരാൻ പറയാണ് കേട്ടോ. അതുകൊണ്ട് അവൾ ഇടയ്ക്കെന്റെ കൺട്രോൾ തെറ്റിപ്പോകുന്നുണ്ട് എന്റെ പൊന്നു വക്കീലെ. ഒരിക്കലും ചെയ്തു പോയാൽ അത് ഡൊമസ്റ്റിക് വയലൻസിന്റെ പരിധിയിൽ വരും. പിന്നെ സ്ത്രീകളെ നോട്ടം കൊണ്ട് പോലും അപമാനിക്കാൻ പാടില്ല, അധിക്ഷേപിക്കാൻ പാടില്ല. എത്ര കാലമൊന്നും താമസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും താമസിക്കാൻ പറ്റുന്നത്ര നാല് അവക്ക് ഞാൻ തലവേദന കൊടുത്തോണ്ടേയിരിക്കും. അവസാനം സഹിയിട്ട് അനിയനോടും ഭാര്യയോടും അവള് ഇറങ്ങാൻ പറയണം. അതോടെ താൻ രക്ഷപ്പെട്ടു. മനസ്സിലായോ?
പിന്നെ പാർവതി എന്ന അനിയത്തി വീണ്ടും തന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. ചേച്ചി, അതായത് പല്ലവി, അതോടെ ടെൻഷനിലുമായി തുടങ്ങും. ആ ടെൻഷൻ നമുക്ക് ആവശ്യമാണ്, മനസ്സിലായോ? അതെ, അവൾ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചത്? ഞാൻ വെറും ഒരു വിഡ്ഢിയാണെന്നോ? അതല്ല എന്ന് അവൾക്കും അവളുടെ കാമുകനും ഞാൻ എന്താ പറയാ, ഉടൻ തന്നെ മനസ്സിലാക്കി കൊടുക്കും. അത് പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർത്തത്. ഇടി കിട്ടാതെ നോക്കിക്കോണം. ഇതേ ഇരുട്ടടി കിട്ടൂ കേട്ടോ. അതെങ്ങാനും കിട്ടിയാ ദൈവം തമ്പുരാന് പോലും ചിലപ്പോ തിരിച്ചറിയാൻ പറ്റിയില്ല. അത് കിട്ടാനുള്ള സാധ്യത അത് ഞാൻ നന്നായി കാണുന്നുണ്ട്. വെറുതെ എന്തിനാ വെറുതെ തടി കേടാക്കുന്നത്? ഡോ വക്കീലെ ചുമ്മാ എന്ന് പറഞ്ഞു. ഞാൻ എന്നാ പിന്നെ പറഞ്ഞേ ഉള്ളൂ, പോട്ടെ എന്ന് പറഞ്ഞ് കാട്ടൂരെ ഇരുട്ടടിയെ കുറിച്ച് ഇവൻ ശരിക്കും ഒന്നുകൂടെ കൊള്ളണം, ഒന്നുമല്ല ഇവൻ പഠിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ വിചാരിച്ചിട്ടാണ് കാട്ടൂരാൻ അങ്ങോട്ടേക്ക് പോണത് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ അച്ചൂനെയാണ്. അപ്പോൾ അച്ചു ഇതേണ്ട നേരെ ലൈസൻസ് എടുക്കാനായിട്ട് ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആന്റണി ആശാന്റെ കാൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങി അച്ചു ഇതേണ്ട ഡ്രൈവിംഗ് ടെസ്റ്റിന് ഇറങ്ങുകയാണ് കേട്ടോ. ആളതേ നല്ല സുഗമമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നല്ല സിമ്പിളായിട്ട് ചെയ്ത് നല്ല മിടുക്കി കുട്ടിയായിട്ട് വരികയാണ് കേട്ടോ. പല്ലവി അതൊക്കെ കഴിഞ്ഞ ശേഷം നേരെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ ബെഡ്റൂമിലേക്ക് ചെല്ലുമ്പോൾ ഇന്ദ്രൻ അവിടെ പൊതച്ചു മൂടി കിടക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേനും ആകെ ദേഷ്യപ്പെട്ടിട്ട്, ഡോ താനെന്താണ് ഇവിടെ കയറി കിടക്കുന്നത്? പിന്നെ ഇത് നമ്മുടെ ബെഡ്റൂം അല്ലേ മോളെ? ഇത് ബെഡ്റൂം ഒക്കെ തന്നെ, പക്ഷെ ഇത് എന്റെ ബെഡ്റൂമാ. എന്റെ ബെഡ്റൂമിൽ തന്നോട് ആരാ കയറാൻ പറഞ്ഞത്? പിന്നെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒരു ബെഡ്റൂമിലല്ലേ കിടക്കേണ്ടത്, പിന്നെ എവിടെയാ കിടക്കുന്നത്? അതുകൊണ്ടാ ഞാൻ ഇവിടെ കയറി കിടക്കുന്നത് എന്ന് പറഞ്ഞു. തന്നെ ഞാനിന്ന് ശരിയാക്കി തരാടോ, അല്ലി അല്ല പല്ലി വാ, പല്ലി ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞു ഇന്ദ്രൻ. തന്നെ ഞാനിന്ന് കാണിച്ചു തരാടോ, താനിവിടുന്ന് ഞാനിവിടുന്ന് എണീക്കുന്ന പ്രശ്നമില്ല, എന്നാ തന്റെ തലവഴി ഞാൻ ഒരു ബക്കറ്റ് വെള്ളം ഇപ്പൊ കമത്തി കാണിക്കാം എന്ന് പറഞ്ഞ് വേഗം പല്ലവി അങ്ങോട്ടേക്ക് മാറുകയാണ്. എന്റെ ദൈവമേ, ഇവളിനി ബക്കറ്റിൽ വെള്ളം കമത്തോ എന്നോർത്ത് ഇന്ദ്രനും വേഗം ചാടി എഴുന്നേറ്റു. അമ്മേ അമ്മേ എന്ന് അലറി വിളിച്ചോണ്ടാണ് പല്ലവി വരുന്നത്. എന്താ മോളെ? അമ്മേ, ഇയാളോട് ആരാ അമ്മേ എന്റെ ബെഡ്റൂമിൽ കയറി കിടക്കാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. അത് പിന്നെ നമ്മുടെ ബെഡ്റൂമിൽ ഞാനല്ലാതെ പിന്നെ ആരാ കിടക്കുന്നത്? ഇയാളോട് വേഗം തന്നെ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവാൻ പറ, ഇല്ലെങ്കിൽ ഞാൻ ഇയാളെ കൊല്ലും. എന്റെ ബെഡ്റൂമിൽ ആരും കയറുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. നിന്റെ ബെഡ്റൂമിൽ അവനൊന്ന് കിടന്നു എന്നോർത്ത് എന്താ കുഴപ്പം? ഒന്നുമില്ലേലും നിന്റെ ഭർത്താവല്ലേ. അതെ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൂടാ അമ്മേ, ഇവക്ക് മനസ്സിലാവട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഡിവോഴ്സ് കേസ് കോടതിയിലുള്ള കാര്യം ഇന്ദ്രൻ മറന്നുപോയി എന്ന് തോന്നല്ലോ എന്ന് അച്ഛൻ പറയാണ് കേട്ടോ. അയ്യോ, അതിന് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഓർമ്മയുണ്ട് മാഷേ. പക്ഷേ അത് ഓർമ്മയുള്ളത് കൊണ്ടാണല്ലോ എനിക്കിപ്പോ റിക്വസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. ഇന്ദ്രൻ ഒന്ന് തിരിച്ചു പോയിക്കൂടെ എന്ന് ചോദിച്ചു. എന്തൊരു ടോക്കാമേത്, ഞാനിനി എങ്ങോട്ട് പോവാനാ? ഇനി ഏതായാലും ഒരു തിരിച്ചു പോക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ രാജലക്ഷ്മി, എന്നാ പിന്നെ ഡിവോഴ്സ് കിട്ടിയാലോ?
ഹലോ ഹലോ, ഒരു minute, why are you here എന്ന് ചോദിച്ചു. താൻ എന്താ ഇവിടെ? ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നം, പുറത്തുള്ളവരിവിടെ കയറി ഇടപെടാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അതെ അങ്ങനെ പറ മോനെ, ഇത് പറയാൻ ഇവനെന്താ അവകാശം? ആദ്യം ഇറക്കി വിടേണ്ടത് ഇവനെയാ. അയ്യോ മേഡം, നിങ്ങളും മോനും അല്ല തീരുമാനിക്കുന്നത് കേട്ടോ ഇവിടത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അതെ, സേതു പറഞ്ഞത് ശരിയാ, ഇത് ഞങ്ങളുടെ വീടാ, ഇവിടെ ആര് താമസിക്കണം താമസിക്കണ്ട എന്ന് ഞങ്ങളാ തീരുമാനിക്കുന്നത്. അയ്യോ എന്തോ നാടാ ഇത് എന്ന് ചോദിച്ചു. എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞു ഇന്ദ്രൻ. കണ്ടല്ലോ അല്ലേ, അതെ ഓരോരുത്തർ വന്ന് തലവേദന ഉണ്ടാക്കുന്നത് ഇതുകൊണ്ടാടി, ഇതുകൊണ്ടാ കല്യാണം നടത്തരുതെന്ന് പറഞ്ഞത്, അന്ന് നീ കേട്ടില്ലല്ലോ എന്ന് പാറുവിനോട് പറയാണ്. ഉടനെ ശോഭ, കല്യാണം കഴിച്ചുകൊണ്ട് എന്നാ അതൊരു നല്ല കാര്യല്ലേ എന്ന് ചോദിച്ചു. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇനി ഞാൻ ആ മുറിക്കകത്ത് കയറാൻ പറ്റില്ല, അത്രയല്ലേ ഉള്ളൂ, കയറുന്നില്ല, അത്രയല്ലേ ഉള്ളൂ, ഞാന് ഈ ഹോളിൽ കിടന്നോളാം, ഈ സോഫയെ കിടന്നോളാം, പറ്റില്ല എന്ന് പറഞ്ഞു. ഈ വീടിനകത്ത് എവിടെയും താൻ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. പാറു എന്താ പറയാ, പല്ലവി ഒറ്റ കളി നിൽക്കുകയാണ്. മുറി കിടക്കാനും സമ്മതിക്കില്ല, ഹോളിൽ കിടക്കാനും സമ്മതിക്കില്ല. പിന്നെ മനുഷ്യന് നിന്നുറങ്ങാൻ പറ്റുമോ? ആ നിന്നുറങ്ങിയാ മതി, നിങ്ങളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഏത് പൂട്ടും തുറക്കാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകുന്നതാ നല്ലത് മര്യാദയ്ക്ക്. എന്നാലേ ഞാനിപ്പോ തൽക്കാലം എങ്ങോട്ട് പോണില്ല, ഞാൻ ഈ സോഫയിൽ തന്നെ കിടക്കാൻ പോവാ. ശ്ശേ, എന്താ ചെയ്യുക, ആകെ വിഷമിച്ച് നിൽക്കാണ് ഇവര്. സോഫയെ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ വേഗം സോഫയിലേക്ക് കയറി കിടക്കാം കേട്ടോ. എന്നിട്ട് അപ്പൊ വേഗം രാജലക്ഷ്മി വന്നിട്ടോ, അയ്യോ എടി നീ ഇത്രയ്ക്ക് ദുഷ്ടയാവരുത് എന്ന് വേഗം പല്ലവിയോട് പറയണം. അതെ ഞാൻ ദുഷ്ടയാണ്, അതിനെന്നാ നിങ്ങൾക്കിപ്പോ ഇത്ര കുഴപ്പം എന്ന് ചോദിച്ചു. അതെ, രാത്രി പൂട്ട് പൊളിച്ച് വീടിനകത്ത് കയറി അതിക്രമിച്ച് കയറി താമസിക്കാം, അത് ഒരു കുഴപ്പമില്ല. അപ്പൊ അതൊരു ദുഷ്ടനുമല്ല ഒരു ദുഷ്ടത്തരവുമല്ല. ഞാനിപ്പോ ഇവനോട് പുറത്തു പോകാൻ പറഞ്ഞത് ആണ് ദുഷ്ടതരം അല്ലെ? എന്താ നിങ്ങൾക്കൊരു മറുപടിയില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ദുഷ്ട തന്നെയാ, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു രാജലക്ഷ്മിയോട്. അപ്പൊ രാജലക്ഷ്മി മിണ്ടാതെ ഇങ്ങനെ നിൽക്കാട്ടോ. ഇനി മിണ്ടിയാ രാജലക്ഷ്മിയും കൂടെ പുറത്താകും എന്നുള്ള കാര്യം ഉറപ്പായി. എന്നിട്ട് പാറുവിനെ ഒന്ന് ചേർത്ത് പിടിച്ചു. പാറു ആകെ വിഷമിച്ച് നിൽക്കാണ്. എന്നിട്ട് ഇവരെല്ലാവരോടും പോയി കിടന്നു. ഈ സമയം രാജലക്ഷ്മി ഒരു പുതപ്പൊക്കെ ആയിട്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ചട്ടി ചട്ടി ആളെ കുത്തി കുത്തി എല്ലാവരും പോയോ എന്ന് നോക്കിയിട്ടാണ് വരുന്നത്. എന്നിട്ട് നേരെ ഈ പുതപ്പ് കൊണ്ടുപോയി ഇന്ദ്രന്റെ അടുത്തേക്ക് കൊടുക്കുകയാണ്. അപ്പൊ വേഗം രാജലക്ഷ്മിയും ഈ കെട്ടുപാണ്ടൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ആ സോഫയിലിരുന്ന് ഉറങ്ങാൻ തുടങ്ങുകയാണ്. എന്റെ അമ്മ എന്തി കാണിക്കുന്നത് എന്ന് ചോദിച്ചു. എടാ നീ ഇങ്ങനെ ഒടിഞ്ഞു മടങ്ങി ഇവിടെ കിടക്കുമ്പോ ഞാൻ എങ്ങനെയാ സമാധാനമായിട്ട് കട്ടിലിൽ കിടക്കുക എന്ന് ചോദിച്ചു. എന്റെ പൊന്നമ്മേ, ഞാനിത് മനഃപൂർവ്വം ചെയ്യുന്നത് തന്നെയല്ലേ, എനിക്ക് ആവശ്യമുള്ള കാര്യമാ. പിന്നെ എന്ത് കാര്യം, ഒടിഞ്ഞു മടങ്ങി നാട് കൂടിയാന്നല്ലാതെ വേറെ എന്ത് ഗുണം? എന്റെ പൊന്നമ്മേ, എനിക്കിവിടെ അടുത്ത ഹോട്ടലിൽ പോയി റൂം എടുത്ത് കിടക്കാനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പോയി കിടക്കാനോ അറിയാഞ്ഞിട്ടൊന്നും അല്ല, ഇത് പല ഗുണങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു. നീ ഒന്ന് പോയിന്ദ്ര.
ഇത് നമ്മുടെ കേസിനെ നന്നായിട്ട് ഗുണം ചെയ്യും. ഞാനിപ്പോ ആരാ? വില്ലൻ. അവളുടെ ഭാഷയിൽ പറഞ്ഞ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ, അല്ലെങ്കിൽ ക്രിമിനൽ എന്നല്ല, എന്താ പറയാ, ഒരു ഗുണ്ട, അങ്ങനെ തന്നെ, അത്ര തന്നെ എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ കേസിന് ഭർത്താവ് എന്ന നിലയിൽ എന്നോടുള്ള അവളുടെ പ്രതികരണം എത്ര മോശമായിരുന്നു എന്ന് കാണിക്കാനായിട്ട് വേറെ ഉദാഹരണങ്ങളൊന്നും എനിക്കിപ്പോ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ തന്നെ ധാരാളമല്ലേ അമ്മേ? അതുകൊണ്ടാ ഞാന് ദേ കാമുകനും മെത്തയും ഭർത്താവിനെ സെറ്റിയും. എന്താ അവസ്ഥ? ദേ ഇപ്പൊ കുടുംബം എന്നുള്ള സങ്കല്പത്തിന് തന്നെ കളങ്കം വരുത്തുന്ന നടപടിയല്ലേ? ചിന്തിക്കണ്ടമ്മേ, ഇതൊക്കെ ഞാൻ കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പൊ കോടതി എന്ത് വിചാരിക്കും? അതാണമ്മേ എന്റെ ലക്ഷ്യം. എനിക്കൊന്നും അറിയത്തില്ല. ദേ ഞാൻ നിന്റെ അമ്മയാ. ഒരമ്മയ്ക്കും ഇതൊന്നും സഹിക്കാൻ പറ്റില്ല. സഹിക്കണമേ, സഹിക്കണം, എല്ലാം സഹിക്കണം. അതുകൊണ്ട് അമ്മ സമാധാനായിട്ടിരിക്കുക. ഒന്നും ഞാൻ മറക്കാനൊന്നും പോകുന്നതേയില്ല. എല്ലാത്തിനും പലിശ സഹിതം എണ്ണി എണ്ണി ഞാൻ എന്താണേലും പകരം ചോദിക്കും. ഇങ്ങോട്ടടിച്ച ഓരോ അടിക്കും അവള് കണക്ക് പറയേണ്ടി വരും. ഞാൻ അവളെ കൊണ്ട് പറയിപ്പിക്കും. അത് വേണം മോനെ, എന്റെ മകനാ നീ. അതുകൊണ്ട് നിന്നെ അപമാനിക്കുന്നവർക്കൊക്കെ നീ തിരിച്ചടി കൊടുക്കണം. കൊടുക്കുമേ. ദേ പോയേ, അകത്തെങ്ങാനും പോയി കിടന്ന് ഉറങ്ങി. കാല് വയ്യാത്തല്ലേ? വേണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്തു പോയി കിടന്ന് ഉറങ്ങണ്ട അമ്മേ, എന്നെ ഓർത്ത് വെറുതെ വിഷമിക്കൊന്നും വേണ്ട, പോ ചെല്ല് എന്ന് പറഞ്ഞു. ഒരു കാര്യം ഞാൻ അങ്ങ് തീർത്ത് പറഞ്ഞേക്കാം. വരാൻ പോകുന്ന ഒരു നല്ല കാര്യത്തിന്റെ സൂചനയമ്മേ താൽക്കാലികമായ ഈ കഷ്ടകാലം. അങ്ങനെ കരുതിയാ മതി. ഗോ ഗോ, പോ പോ, തല്ലാടാ ഞാൻ പോകാം എന്ന് പറഞ്ഞു. അവസാനം രാജലക്ഷ്മിയെ അതേ ബെഡ്റൂമിൽ കൊണ്ടേ ആക്കി. എന്നിട്ട് ഇന്ദ്രൻ ഈ ഫോണൊക്കെ വെച്ച് ആഹാ സെൽഫിയൊക്കെ എടുത്ത് വെച്ച് കളിക്കുകയാണ് കേട്ടോ. കാരണം കോടതിയിൽ കാണിക്കണമല്ലോ താൻ എവിടെയാ കിടന്ന് ഉറങ്ങുന്നത് എന്നൊക്കെ. അതിനു വേണ്ടിയിട്ടാണ് ആള് സോഫയിലൊക്കെ കിടന്ന് ഇങ്ങനെ സെൽഫി എടുക്കുന്നത് കേട്ടോ. കാണുന്നത് നമ്മുടെ സേതുവും പല്ലവിയും കൂടി ഊർമിള വക്കീലിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാ ഇന്ദ്രന്റെ കാര്യം. ഇന്ദ്രനെ തൽക്കാലം വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്ത് ഒഴിപ്പിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇനിയിപ്പോ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോ നിയമപരമായിട്ട് അതിന് കുറച്ച് പ്രശ്നങ്ങളുമുണ്ട്. അതെന്താന്ന് വെച്ചാല് ഇപ്പൊ നിയമപരമായിട്ട് ഇന്ദ്രൻ പല്ലവിയുടെ ഭർത്താവ് തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. പിന്നെ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് എങ്ങനെയാ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയുക? അതും നടക്കില്ല. ഇനിയിപ്പോ അപ്പൊ ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്താലോ എന്ന് വല്ലവ ചോദിക്കുകയാണ്. ഇനി അങ്ങനെ കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെ കൊടുക്കുമ്പോഴും നമ്മുടെ കയ്യിൽ തെളിവുകൾ വേണം. ഇനി തെളിവുകൾ ഹാജരാക്കിയാലും പക്ഷേ എങ്കിലും എന്താ പറയാ, അവര് ഇത് കോടതിയിൽ ഈ വിഷയം ഉന്നയിക്കുക തന്നെ ചെയ്യും. പല്ലവിയുമായിട്ട് സഹകരിച്ചു പോകാനും തന്റെ തെറ്റുകൾ തിരുത്തി ജീവിക്കാനും വന്ന ഭർത്താവിനെ പിന്നെ ഉപദ്രവിച്ചു അല്ലെങ്കിൽ അടിച്ചിറക്കി എന്നായിരിക്കും അവര് വാദിക്കാൻ പോകുന്നത്. അത് ചിലപ്പോ കേസിനെയും ബാധിക്കും. അപ്പോ എങ്ങനെയാ നമ്മൾ ഇനിയും സഹിക്കണം എന്നാണോ വക്കീൽ പറയണത് എന്ന് സേതു ചോദിച്ചപ്പോ, അല്ല, ഒരു കുടുംബം നിലനിന്ന് പോവാനാ എപ്പോഴും കോടതികൾ സാധാരണ ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് അടുത്ത ദിവസം ഇന്ദ്രനെ വിസ്തരിക്കുന്നുണ്ട് എന്നുകൂടി ഓർക്കണം. ആ സമയത്ത് എന്തെങ്കിലും ആനുകൂല്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നാണ് അയാളിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ പല്ലവി ആദ്യം ഇങ്ങനെ ഷോക്കായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്നത് നല്ല തകൃതിയായിട്ടുള്ള വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.